വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. ശക്തമായ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങളെ നേരിൽ കാണാനും അവർക്ക് ആശ്വാസം നൽകാനും വേണ്ടി സഹോദരന്മാരും സുഹൃത്തുക്കളും തന്ന ചെറിയ സാമ്പത്തിക സഹായം അവരെ കയ്യിൽ നേരിട്ടേൽപ്പിക്കാൻ വേണ്ടി അതിരാവിലെ ദർസിലെ മുത്തഅല്ലിമീങ്ങളുമായി ഞങ്ങൾ യാത്ര തിരിച്ചു. ഖബർസ്ഥാനിലെ സിയാറത്തിന് ശേഷം ഞങ്ങളെല്ലാവരും 4-5 പേര് വാഹനത്തിൽ യാത്ര പോവുകയാണ്. അതിരാവിലെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഞങ്ങളെല്ലാവരും വാഹനങ്ങളിൽ കയറി വളരെ വേദനിക്കുന്ന മനസ്സോടെ ആണ് ഞങ്ങൾ യാത്ര പോയിരുന്നത്. യാത്രയിൽ ഞങ്ങൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്തു. പാവങ്ങളായ സഹോദരങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് ഒന്നുമില്ലാതെയായി സ്വന്തം വീടും സ്ഥലവും എന്തിനധികം ബന്ധുക്കളെയടക്കം നഷ്ടപ്പെട്ട ഹതഭാഗ്യരായ ഒരു വിഭാഗത്തെ കാണുന്നതിന് വേണ്ടി, അവർക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടി വയനാട് ചുരം കയറി ഞങ്ങളുടെ വാഹനം മുന്നോട്ട് പോവുകയാണ്. പൊതുവെ വാഹനത്തിരക്ക് കുറവാണ്. ഉരുൾപൊട്ടലിന് ശേഷം വയനാട്ടിലേക്ക് ടൂറിസ്റ്റ് സഞ്ചാരികളുടെ യാത്ര ഇല്ല, എല്ലാം നിലച്ചിരിക്കുന്നു. അത്യാവശ്യത്തിനു വേണ്ടി പോകുന്ന വാഹനങ്ങൾ മാത്രമേ ചുരങ്ങളിലും അതുപോലെ ഹൈവേകളിലും കാണാനുള്ളൂ. എല്ലാ ആളുകളും ആ ഉരുൾപൊട്ടലിന്റെ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി. 50ഓളം കുടുംബക്കാരുണ്ടായിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ ഞങ്ങളെത്തുമ്പോൾ കേവലം 35 കുടുംബക്കാർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർക്ക് ഡോക്ടേഴ്സിന്റെ ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അവർക്കാവശ്യമായ ഭക്ഷണങ്ങൾ അവർ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് വീടുകൾ അന്വേഷിച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാവങ്ങളായ സഹോദരങ്ങളെ നേരിൽ കണ്ട് അവരെ കൈകളിലേക്ക് എന്തെങ്കിലും കൊടുക്കണം, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഓരോ കുടുംബത്തിൽ നിന്നും ഓരോ ആളുകൾ വന്ന് ഞങ്ങളെ വകയായി ഞങ്ങളെ സുഹൃത്തുക്കൾ ഞങ്ങളിലേക്ക് ഏൽപ്പിച്ച സംഖ്യ അവരുടെ കയ്യിൽ നേരിട്ട് ഞങ്ങൾ ഏൽപ്പിച്ചു. സംഘടനകളും മറ്റുമൊക്കെ സഹായങ്ങൾ നൽകുന്നുണ്ട്. അതൊക്കെ അവരുടെ അക്കൗണ്ടുകളിലേക്കും മറ്റു പേപ്പർ വർക്കുകൾക്ക് ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. അത്യാവശ്യ കാര്യങ്ങൾക്ക് കടയിൽ സാധനം വാങ്ങാനും വണ്ടി പൈസയും മറ്റുമൊക്കെയായി അവരുടെ കയ്യിൽ നയാ പൈസയില്ല. അത് മനസ്സിലാക്കി ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് ഏൽപ്പിച്ച പണം അവരുടെ കൈകളിൽ നേരിട്ട് ഏൽപ്പിച്ചപ്പോൾ അത് വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. ഒരിക്കലും അവരത് വാങ്ങാണ്ട ആളുകളായിരുന്നില്ല. ഒറ്റ രാത്രി കൊണ്ട് അങ്ങനെ സംഭവിച്ചവരാണ്. എല്ലാവരുടെ ഹൃദയത്തിലും സന്തോഷം നൽകാൻ ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ടാകും. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് സ്വസ്ഥമായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വല്ലാതെ അങ്കലാപ്പും വിഷമവും പ്രയാസമൊക്കെ അവിടെ മുഖത്ത് തളം കെട്ടി നിൽക്കുന്നത് കാണാൻ കഴിയും.
ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും കയ്യിലുള്ള പണം തീർന്നുപോയി. വീണ്ടും ആളുകൾ വന്നു, അവരെ തിരിച്ചയക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. വേഗം ചില സംവിധാനങ്ങൾ ചെയ്തു, പണം എത്തിച്ചു, അവർക്ക് നൽകുകയുണ്ടായി. ഇതിലേക്ക് സഹായിച്ച സഹകരിച്ച ഒരുപാട് സുമനസ്കരുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കട്ടെ. അവരെ അധ്വാനത്തിന്റെ ഫലമാണ് ഇവരുടെ മുഖത്ത് സന്തോഷമായി നമുക്ക് കാണുന്നത്. അത് വലിയ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ബർക്കത്തും ഐശ്വര്യമായി നിലനിൽക്കും. അതിന് സഹായിച്ച സഹകരിച്ച എല്ലാ സുമനസ്സുകൾക്കും ഹൃദ്യമായ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. നിങ്ങളെ പണം മുഴുവനായി ഞങ്ങളവിടെ സഹോദരങ്ങൾക്ക് ഏൽപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ ദുരന്തബാധിത പ്രദേശങ്ങൾ കാണാൻ വേണ്ടി ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. വഴിയിൽ വെച്ച് വാഹനങ്ങളെ തടയുന്നുണ്ട് എന്ന വിവരം ഞങ്ങൾ ലഭിച്ചു. എന്നാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് ആ പ്രദേശങ്ങളൊന്ന് പോയി കാണാമെന്ന് മനസ്സിലാക്കി ഞങ്ങളും സുഹൃത്തുക്കളും ചൂരൽമല ലക്ഷ്യമാക്കി പോവുകയാണ്. പല സ്ഥലങ്ങളിലും പോലീസുകാർ ഞങ്ങളെ തടഞ്ഞു. ഞങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ എന്തെങ്കിലും ചില ഹെൽപ്പുകൾ ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, അതോട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ പല സ്ഥലം കടത്തിവിട്ടു. അവസാനം ചൂരൽമല എത്താനായ സമയത്ത് പോലീസ് തടഞ്ഞു നിർത്തി. ഇനി അങ്ങോട്ട് കയറാൻ പറ്റുകയില്ല, അത്യാവശ്യമുണ്ടെങ്കിൽ പാസ് വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പാസ് വാങ്ങി ഞങ്ങൾ വാഹനം മുന്നോട്ടെടുത്തു. ഇപ്പോൾ കാണുന്നത് ചൂരൽമലയിലെ ടൗണാണ്. ഒരു കാലത്ത് ജനനിബിഡമായിരുന്ന ഒരുപാട് ഷോപ്പുകളും ഓഫീസുകളെല്ലാം പ്രവർത്തിച്ചിരുന്ന ചൂരൽമലയിൽ നിന്ന് പോലീസ് വാഹനങ്ങളും അഗ്നിശമന സേന, ദുരന്ത നിവാരണ സേന അവരുടെ വാഹനങ്ങളും അവരുടെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ സന്നദ്ധ പ്രവർത്തകരുടെ ജീവനരക്ഷാ പ്രവർത്തകരുമൊക്കെയാ മാത്രമാണ് ഈ ചളിയും വെള്ളവും തളം കെട്ടി നിൽക്കുന്ന ഈ ചൂരൽമല അങ്ങാടിയിൽ ഉള്ളത്. ഈ അങ്ങാടിയിൽ നിന്നാണ് നേരെ ഒരു പാലം മുണ്ടക്കയത്തേക്ക് ഉണ്ടായിരുന്നു. ആ പാലത്തിന്റെ സ്ഥാനത്ത് ഇന്ന് ഒരു ബെയിലി പാലം, ഇരുമ്പ് പാലം സൈന്യം നിർമ്മിച്ചത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതാണ് ചൂരൽമല ടൗൺ. ഈ ടൗൺ ഇന്ന് വിജനമാണ്. അതിൻ്റെ ആ നേരത്തെയുള്ള പാലത്തിന് മുകളിലുള്ള ബെയിലി പാലത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഈ പാലം കടന്നിട്ടാണ് മുണ്ടക്കൈ അതുപോലെ പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിലേക്ക് എത്തുക. ഞങ്ങൾ ചൂരൽമലയിലെ പ്രദേശത്തെത്തിയ സമയത്ത് കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ട് ഒരുപാട് പാത്രങ്ങൾ ചിന്നിച്ചെതറിക്കിടക്കുന്നു. അതുപോലെ ഒരുപാട് വാഹനങ്ങൾ, വീട്ടു ഉപകരണങ്ങൾ, കാറുകൾ, ബൈക്കുകൾ അടക്കം വിലപിടിപ്പുള്ള ധാരാളം കാര്യങ്ങൾ, വസ്തുക്കൾ അവിടെ ചിന്നിച്ചിതറിക്കിടക്കുന്ന രംഗം കണ്ണീരൊലിപ്പിച്ചിട്ടല്ലാതെ കാണാൻ കഴിയില്ല. വലിയ വീടുകളും അതുപോലെ സ്ഥാപനങ്ങളുമെല്ലാം തകർന്ന് തരിപ്പണമായി നാമാവശേഷമായി ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ നോക്കൂ, പുതിയ പുത്തൻ വസ്ത്രങ്ങളാണ്. അത് ധരിക്കാൻ ഇന്ന് അതിൻ്റെ ഉടമകൾ ഈ ഭൂമി ലോകത്തില്ല. എല്ലാവരും മരണപ്പെട്ടു. ഏതാനും ചില ആളുകൾ മാത്രം അവശേഷിച്ചു. ഈ ഉരുൾപൊട്ടലിന്റെ സർവ്വ ഭീകരതയും ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യരാണ് ചൂരൽമലയിലെ ജനങ്ങൾ. സത്യത്തിൽ ചൂരൽമല താഴ്ന്ന പ്രദേശമാണ് മുണ്ടക്കൈ അപേക്ഷിച്ച്. പക്ഷേ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമുള്ള ശക്തമായ ആ ഉരുൾപൊട്ടലിൽ എല്ലാം ഒലിച്ച് വന്നത് സർവസംഹാര താണ്ഡവമാടി ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്താണ്. ആ സ്കൂളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ സ്കൂൾ കുട്ടികളുടെയൊക്കെ സൈക്കിളുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് വീടുകൾ ശേഷിപ്പുകളും. ഈ സ്കൂൾ സത്യത്തിൽ ഉണ്ടായതുകൊണ്ടാണ് ഈ ചൂരൽമലയുടെ ഈ ഭാഗത്ത് അപകടം കുറഞ്ഞത്. എല്ലാ ശക്തിയും ആ സ്കൂൾ ഒരു കോട്ട കണക്കെ കുതിച്ചു വരുന്ന പാറക്കല്ലുകളെയും മരങ്ങളെയും തടഞ്ഞു നിർത്തിയതുകൊണ്ട് ചൂരൽമലയുടെ ഒരു ഭാഗം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് രക്ഷ കിട്ടിയതിന് കാരണം ഈ സ്കൂളാണ്. ഈ സ്കൂളുകൾ ഏകദേശം പൂർണ്ണമായി തന്നെ തകർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ ഗ്രൗണ്ടുകൾ മറ്റൊന്നും ഇപ്പോൾ ഇല്ല. അതുപോലെ തകർന്ന വീടുകൾ, ഒരുപാട് വീടുകൾ നാമാവശേഷമായി ചെറിയ ചില കുറച്ച് വീടുകൾ മാത്രം ഇങ്ങനെ ഭാഗികമായി തകർന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ വാഹനങ്ങൾ, അതുപോലെ ഡ്രസ്സുകൾ, അലമാരകൾ, ഗ്യാസ് സിലിണ്ടറുകൾ, അതുപോലെ ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങൾ, അടുപ്പുകൾ, അങ്ങനെ ഒരു കുടുംബം എന്തൊക്കെ ഉപയോഗിച്ചിരുന്നോ അതെല്ലാം ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു ദയനീയമായ രംഗം. അത് കണ്ണുനീരൊലിപ്പിച്ചിട്ടല്ലാതെ ഈ പ്രദേശത്ത് നമുക്ക് നടക്കാൻ കഴിയില്ല. വാഹനങ്ങൾ, ബൈക്കുകൾ, അതൊക്കെ ഉപയോഗിച്ചിരുന്ന അതിൻ്റെ ഉടമകൾ ഇന്ന് ഈ ലോകത്ത് ഉണ്ടോ ഇല്ലേ അറിയില്ല. അതുപോലെ കട്ടിലുകളും തുടങ്ങിയ വീട്ടുപകരണങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങളതിന് ശേഷം പുത്തുമലയിലേക്ക് പോവുകയാണ്. പുത്തുമല അറിയാത്തവരില്ല. കഴിഞ്ഞ 2-3 വർഷം മുമ്പ് ഉരുൾപൊട്ടൽ നടന്നൊരു സ്ഥലമാണ് പുത്തുമല. ഇവിടെയാണ് ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ മറവ് ചെയ്ത പ്രദേശമാണ് ഈ പുഞ്ചിരിമട്ടത്ത്. മനുഷ്യന്റെ പൂർണ്ണ ശരീരം, അതുപോലെ ഭാഗികമായ ശരീരം, കൈ മാത്രം, കാലുകൾ, അങ്ങനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളൊക്കെ സർക്കാർ പൂർണ്ണ ബഹുമതിയോടെ മറവ് ചെയ്ത ഒരു പ്രദേശം. അവർക്ക് വേണ്ടി മാത്രം ഒരു ശ്മശാനം സർക്കാർ ഉണ്ടാക്കുകയാണ്. അവിടെ നാനാജാതി മതസ്ഥർ, മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു വകഭേദമന്യേ അവിടെ കിടക്കുകയാണ്. ഞങ്ങൾ അവിടെ പോയി അവിടെയുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നിർവഹിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരാൻ ഒരു പക്ഷേ കുടുംബക്കാരില്ല, മക്കളില്ല, വാപ്പമാരില്ല, രക്ഷിതാക്കളില്ല. അവർക്ക് വേണ്ടി, അവരുടെ പരലോക ഗുണത്തിന് വേണ്ടി ഞങ്ങൾ അവിടെ പോയി അവർക്ക് വേണ്ടി, അവരുടെ ഗുണത്തിന് വേണ്ടി ദുആ ചെയ്തു.
അതുപോലെ ഒറ്റയും തെറ്റയുമൊക്കെയായി കുറെ ആളുകൾ അവിടെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അവരുടെ ബന്ധുക്കളുടെ ഖബറാണോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. DNA test വന്നതിന് ശേഷം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വാപ്പക്ക് കിട്ടിയ 3 DNA test ഒരുപോലെയാണ്. അത് നോക്കിയ സമയത്ത് ചൂരൽമലയിലെ 3 ഖബറിലാണ് ഒരു മോന്റെ ശരീരങ്ങൾ ചിതറിക്കിടക്കുന്നത്. തിരിച്ചറിയാൻ കഴിയാതെ 3 കബറിലായി കിടക്കുകയാണ്. 3 കബറിലും DNA ഒരുപോലെയാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തതിന്റെ പേരിൽ വിവിധ കബറുകളിലൊക്കെ കാണുമ്പോൾ ആ ഒരു ഉള്ളുലക്കുന്ന ആ ഒരു രംഗം ഒന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ. എത്രമാത്രം ഭയാനകമാണ്, ദയനീയമാണ്, എത്രമാത്രം സങ്കടകരമാണ്. 100-ലേറെ 150ഓളം മയ്യത്തുകളും ശരീരങ്ങൾ ഈ പുത്തുമലയിലെ ഈ ശ്മശാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അതിൻ്റെ ഓരോ കബറിന് മുകളിലായിട്ടും DNA number എഴുതിയ മീസാൻ കല്ല് കുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കവർ, പ്ലാസ്റ്റിക് കവർ ഓരോ പിന്നെ കവറിന് മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. വെള്ളം ഊർന്നിറങ്ങി ശരീരം പെട്ടെന്ന് കേടുവരാതിരിക്കാനായിരിക്കും ഇത് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ധാരാളം ആളുകൾ ഇവിടെ സന്ദർശിക്കാൻ വരുന്നു. സർക്കാർ നൽകിയ പുഷ്പചക്രങ്ങളാണ് അവിടെ നശിച്ചു പോയി കൊണ്ടിരിക്കുന്ന ഈ രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി സർക്കാർ നൽകിയ ബഹുമതികളാണ്. അങ്ങനെ നീണ്ടു കിടക്കുന്ന, പരന്നു കിടക്കുന്ന ഖബറിസ്ഥാനാണ് ചൂരൽമല. അവിടെ ഒരു നാട് മുഴുവനും ഏകോദര സഹോദരന്മാരായി അന്ത്യ